പന്ത്രണ്ട് മുതൽ പതിനഞ്ച് പേർക്ക് വരെ കഴിക്കാൻ പറ്റുന്ന അളവിലുള്ള ഒരു അവിയലിൻ്റെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. ഒരു കിലോയേക്കാൾ ഒരല്പം കൂടുതൽ അളവിലുള്ള പച്ചക്കറികളുണ്ട്. വഴുതനങ്ങ, ക്യാരറ്റ്, പയറ്, ചേന, ഉരുളക്കിഴങ്ങ്, സവാള, തക്കാളി, ബീൻസ്, മുരിങ്ങക്കായ, ഒരു പകുതി പച്ച ഏത്തക്കായ, മത്തങ്ങ, കുമ്പളങ്ങ, സാമ്പാറമര, കോവയ്ക്ക, ഇത്രയും സാധനങ്ങളുണ്ട്. ഉരുളക്കിഴങ്ങ്, മത്തങ്ങ, കുമ്പളങ്ങ ഇതെല്ലാം തൊലി കളഞ്ഞെടുക്കുക. എല്ലാ പച്ചക്കറികളും ഒരു ഒന്നര ഇഞ്ച് നീളത്തിൽ അധികം കനമില്ലാതെ മുറിച്ചെടുത്ത് വെള്ളത്തിലിട്ട് വയ്ക്കാം. ചെറുതായിട്ട് മുറിച്ച് വെച്ച ചേന കഷ്ണങ്ങൾ മറ്റൊരു പാത്രത്തിൽ വെള്ളമൊഴിച്ച് മാറ്റിയിടാം. ബാക്കിയെല്ലാം ഒന്നായിട്ട് കഴുകി വാരിയെടുത്ത് വയ്ക്കാം. ഇനി ഒരല്പം വലിയ പ്രഷർ കുക്കർ എടുത്ത് അതിൽ ചേനയും കാൽ കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് വേവാൻ വയ്ക്കുക. ബാക്കിയുള്ള കഷ്ണങ്ങളിൽ കുറച്ച് കാര്യങ്ങൾ കൂടെ ചേർക്കാനുണ്ട്. ഒരു ആറ് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ അവിയലിന് ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. ഒരു ടേബിൾ സ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ വേണ്ടത് തൈരാണ്. മൂന്ന് ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. ഒരല്പം പുളിയുള്ള തൈരാണ് നല്ലത്. ഈ തൈരിൻ്റെ പുളിയാണ് ഇനി അവിയലിനുള്ളത്. മറ്റു പുളികളൊന്നും വേറെ ചേർത്ത് കൊടുക്കുന്നില്ല. തൈരും ഉപ്പും മഞ്ഞളും എല്ലാം കഷ്ണങ്ങളിൽ പിടിക്കത്തക്ക വിധത്തിൽ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചു കൊടുക്കാം. ഈ സമയം കൊണ്ട് അടുപ്പത്ത് വെച്ച ചേന തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് വെട്ടി തിളച്ച് കഴിയുമ്പോൾ നമുക്ക് അവിയലിൻ്റെ കഷ്ണങ്ങളെല്ലാം ചേർത്ത് കൊടുക്കാം. ചേന ആദ്യം തന്നെ വേവിച്ച് ഒരല്പം പാതി വേവിലെങ്കിലും എടുത്തതിന് ശേഷം മാത്രമേ പച്ചക്കറി കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാവൂ. ഒരുമിച്ച് ചേർത്ത് കൊടുത്താൽ പച്ചക്കറി കഷ്ണങ്ങളെല്ലാം വെന്ത് പോവുകയും ചേന നമുക്ക് ആവശ്യമുള്ള അത്രയും വെന്ത് കിട്ടുകയില്ല. ഒരു സവാള അരിഞ്ഞതുകൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം കുക്കർ അടച്ചു വെച്ച് ഒരു വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇത് വെന്ത് കിട്ടുന്ന സമയത്തിനിടയ്ക്ക് നമുക്ക് അവിയലിന് വേണ്ട അരപ്പ് റെഡിയാക്കിയെടുക്കാം. ഒരു മുറി തേങ്ങയാണ് വേണ്ടത്. അത് ചിരകിയതായാലും കുഴപ്പമില്ല, കൊത്തിയെടുത്തായാലും കുഴപ്പമില്ല. അതിലേക്ക് കാൽ ടീസ്പൂൺ ജീരകം ചേർക്കാം. നാല് വെളുത്തുള്ളി, മൂന്ന് അല്ലെങ്കിൽ നാല് പച്ചമുളക് എരിവിനനുസരിച്ച്, പിന്നെ രണ്ട് ചുവന്നുള്ളി. അരപ്പിനാവശ്യമായ ഒരു നുള്ള് മഞ്ഞൾ കൂടെ ചേർക്കണം. ആദ്യം ഒന്ന് ചതച്ചെടുത്തതിന് ശേഷം കാൽ ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് ഒന്നുകൂടി അടിച്ചെടുക്കാം. അധികം അരഞ്ഞു പോകരുത്. ഒരു വിസിലിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യുക. അത് കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ അതിൻ്റെ പ്രഷർ കുറേശ്ശെ കുറേശ്ശെ കളഞ്ഞെടുക്കുക. പ്രഷർ പോയതിന് ശേഷം തുറക്കാമെന്ന് വിചാരിച്ച് കാത്തിരിക്കരുത്. നല്ല പ്രഷർ നിൽക്കുന്ന കുക്കറാണെങ്കിൽ അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തുറക്കുക. അതല്ലെങ്കിൽ നമുക്കറിയാവുന്ന ആ വേവ് അനുസരിച്ച് അതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഒരു പത്ത് മിനിറ്റിനുള്ളിലെങ്കിലും തുറക്കേണ്ടതാണ്. ഇനി വീണ്ടും ഫ്ലെയിം ഓണാക്കാം. കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട്. എന്നാൽ ഒന്നും തന്നെ അമിതമായിട്ട് വെന്ത് പോയിട്ടില്ല. എല്ലാ കഷ്ണങ്ങളും നല്ല ഫ്രഷായിട്ട് ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ അരപ്പ് ചേർത്ത് കൊടുക്കാം. അരച്ചു വെച്ച അരപ്പ് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കണം. ഇനി ഇത് എല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അരപ്പ് ചേർത്ത് ഇളക്കി കൊടുക്കുമ്പോൾ എല്ലാം കൂടെ പെട്ടെന്ന് പെട്ടെന്ന് ഇളക്കി കൊടുക്കാതെ പതുക്കെ കഷ്ണങ്ങളൊന്നും ഉടയാത്ത വിധത്തിൽ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്.
ഒന്നോ രണ്ടോ മിനിറ്റ് ഇങ്ങനെ ഇളക്കി കൊടുത്തു കഴിയുമ്പോൾ അവിയൽ ചെറുതായിട്ട് തിളച്ചു തുടങ്ങും. അപ്പോൾ ഉപ്പുണ്ടാന്ന് നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി പുളിയാണ് കുറവെങ്കിൽ ഒരല്പം തൈര് കൂടി ചേർത്ത് കൊടുക്കുക. ചേന വേവിക്കുമ്പോൾ ചേർത്ത് കൊടുത്ത കാൽ കപ്പ് വെള്ളമല്ലാതെ വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ കഷ്ണങ്ങളിലുള്ള വെള്ളവും പിന്നെ ചേർത്ത് കൊടുത്ത മൂന്ന് സ്പൂൺ തൈരും, ആ വെള്ളമാണ് അവിയലിലുള്ളത്. അരപ്പ് ചേർത്തതിന് ശേഷം അവിയൽ നന്നായിട്ട് തിളച്ചു തുടങ്ങി. ഇനി ഇതിലേക്ക് നമുക്ക് നല്ല ഫ്രഷ് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചേർക്കുമ്പോൾ ഫ്ലെയിം ഓഫായിരിക്കണം. വെളിച്ചെണ്ണയുടെ ആ ഒരു പച്ച ടേസ്റ്റാണ് അവിയലിനെ അവിയലാക്കുന്നത്. പ്രഷർ കുക്കറിൽ ഉണ്ടാക്കിയെടുത്ത ഈ അവിയൽ ഒട്ടും തന്നെ ഉടഞ്ഞു പോയിട്ടില്ല, ഓവറായിട്ട് വെന്ത് പോയിട്ടില്ല. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള നല്ലൊരു അവിയലിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കൊള്ളാമെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. ഇനി ഒരല്പസമയം മൂടി വെച്ചതിന് ശേഷം വിളമ്പാവുന്നതാണ്. ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷമുള്ളതാണ്. ദാ മുരിങ്ങക്ക കഷ്ണങ്ങൾ പോലും വെന്ത് പോയിട്ടില്ല, എല്ലാം നല്ല കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത്രയും അവിയൽ വേണ്ട, പകുതി മതിയെങ്കിൽ അര കിലോ പച്ചക്കറികൾക്കുള്ള ഇൻഗ്രീഡിയൻസ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ആ അളവിൽ ചെയ്തെടുത്താൽ മതി. ബാക്കിയുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിട്ട് പിന്നെ എടുക്കുമ്പോൾ അതിൻ്റെ തണുപ്പ് മാറിയതിന് ശേഷം ഒന്നുകിൽ ഓവനിൽ വെച്ച് ചൂടാക്കാം, അതല്ലെങ്കിൽ ഡബിൾ ബോയിൽ ചെയ്ത് ചൂടാക്കിയെടുത്താൽ മതി. ടേസ്റ്റിന് വലിയ വ്യത്യാസമൊന്നും വരില്ല. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി.